സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായി നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ഹൻസിക കൃഷ്ണയുടെ റീൽ. ഗ്ലോബൽ ടോപ്പ് മ്യൂസിക് വീഡിയോകളിലൊന്നായ ലൈക്ക് ജെന്നി എന്ന പാട്ടിനൊപ്പമാണ് ഹൻസികയുടെ റീൽ ഇറങ്ങിയിട്ടുള്ളത്. മണിക്കൂറുകൾ കൊണ്ട് ഹൻസികയുടെ റീൽ 2 മില്യണിലേറെ ആളുകൾ കണ്ടു കഴിഞ്ഞു. വെറുക്കുന്നവർക്ക് ഇത് ഇഷ്ടമാകില്ല എന്ന അടിക്കുറിപ്പോടെയാണ് ഹൻസിക റീൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കെ പോപ്പ് താരം ജെന്നിയുടെ ലൈക്ക് ജെന്നി എന്ന ഗാനം പുറത്തിറങ്ങിയത്. റോബി എന്ന ആൽബത്തിലേതാണ് ഗാനം. ദിവസങ്ങൾ കൊണ്ട് തന്നെ പാട്ട് ആഗോള ഹിറ്റായി മാറി. പാട്ട് വലിയ ചർച്ചയാകുന്നതിനിടെയാണ് ഹൻസികയുടെ റീലും എത്തിയത്. ഗാനരംഗത്തിലെ ജെന്നിയുടെ ലുക്കിനോടുള്ള സാമ്യം തോന്നും വിധത്തിലുള്ള വസ്ത്രമാണ് ഹൻസിക ധരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ലോകത്ത് ഏറെ ആരാധകരുള്ള താരമാണ് ഹൻസിക കൃഷ്ണ. ഹൻസിക പങ്കുവെക്കുന്ന റീലുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലാകാറുമുണ്ട്. വേറിട്ട വസ്ത്രധാരണം കൊണ്ടും ഹൻസിക ചർച്ചയാകുന്നത് പതിവാണ്. ഇപ്പോൾ പോസ്റ്റ് ചെയ്ത വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മികച്ച പ്രതികരണങ്ങളും ലഭിക്കുന്നുണ്ട്. ഹൻസികയുടെ മെയ്വഴക്കം കണ്ട് അതിശയിക്കുകയാണ് കാണികളിപ്പോൾ. റീലിനായി തങ്ങൾ കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ചിലരുടെ പ്രതികരണം.